الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وآله وصحبه أجمعين. നമ്മുടെ ക്ലാസ് നിർബന്ധമായും നമ്മൾ കേൾക്കുകയും പകർത്തുകയും പ്രാവർത്തിക ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തുടക്കം മുതൽ കേട്ട് പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഉഖ്തുസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രത്യേകതയാണ് ബിമൻസിബി സ്വലാഹ്, തങ്ങളുടെ പേരിൽ അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നു എന്നത്. ബിഅന്നഹു ലാ യുറസു, അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞത് തങ്ങൾ മാത്രമാണ്. Rabeeul Awwal ഇൻ്റെ 11, 12 ദിവസങ്ങളിലാണല്ലോ സ്വലാത്തുകൾ ഇത്രയും കൂടുതൽ ലോകം മുഴുവൻ ചൊല്ലുന്ന സന്ദർഭത്തിൽ നമ്മൾ സ്മരിക്കേണ്ട, ജീവിതത്തിൽ ഒരു പ്രതിജ്ഞ എടുക്കേണ്ട ദിവസമാണ് സ്വലാത്ത് എന്നും ജീവിതത്തിൻ്റെ പതിവാക്കും എന്നത്. ബിയന്നഹു ലാ യുറസു. മറ്റൊന്ന്, തങ്ങൾക്ക് തങ്ങളുടെ സ്വത്ത് അനന്തരാവകാശം ആയി ലഭിക്കുകയില്ല. അനന്തരാവകാശികൾക്ക് തങ്ങളുടെ ബാക്കിക്കാർക്ക് അനന്തരാവകാശം ലഭിക്കുകയില്ല. ഫലഹും അൻ യൂസു ബികുല്ലി മാ ലഹും സ്വദഖ. അപ്പം അനന്തരാവകാശികളെ പരിഗണിക്കണം എന്നാണല്ലോ. അനന്തരാവകാശ സ്വത്ത് മുഴുവനായി വസിയത്ത് ചെയ്ത് സ്വദഖയായി മറ്റുള്ളവർക്ക് വീതം വെക്കാതെ അനന്തരാവകാശികളെ പരിഗണിക്കണം എന്നാണല്ലോ ഉള്ളത്. പക്ഷേ നബിമാർക്ക് അങ്ങനെ പരിഗണിക്കേണ്ടതില്ല. കാരണം അവരുടെ സ്വത്ത് അനന്തരാവകാശമല്ല. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ സ്വദഖയായി അത് വിതരണം ചെയ്യാം. ഹയാത്ത് കാലത്ത് തന്നെ അവർക്ക് മറ്റുള്ളവർക്ക് വസിയത്തായി എഴുതി കൊടുക്കാം, എന്തും ചെയ്യാം. അനന്തരാവകാശമായിട്ട് അവരുടെ സ്വത്ത് വിഹിതം ചെയ്യുന്നതില്ല എന്നതുകൊണ്ട് അവരുടെ സ്വത്ത് എന്ത് ചെയ്യണമെന്ന് അവർക്ക് തീരുമാനിക്കാം. വബി അന്ന മാലഹു ബാഖിൻ ബഅദ മൗതിഹി അലാ മിൽക്കിഹി. ഈ പ്രവാചകർ തങ്ങൾ മരണപ്പെട്ടാലും അവരുടെ സമ്പത്തിൻ്റെ ഉടമ അവർ തന്നെയാണ്. കാരണം അവർ ഖബറിലാണെങ്കിലും അവർ ഹയാത്തിലാണുള്ളത്. അപ്പോൾ അവരുടെ സമ്പത്തിൻ്റെ ഉടമ അവരാണ്. പക്ഷെ കൈകാര്യം ചെയ്യുന്നത് പിന്നെ പിൽക്കാലക്കാരാണ്, അനന്തര അവകാശികളാണ്. അനന്തരം ഇല്ല, അവകാശികളാണ്. അപ്പോൾ ബിഅന്ന മാലഹു ബാഖിൻ ബഅദ മൗതിഹി അലാ മുൽക്കിഹി യുൻഫഖു മിൻഹു അലാ അഹ്ലിഹി. അപ്പോൾ വീട്ടുകാരുടെയും മക്കളുടെയും ചെലവിന് വേണ്ടി അതിൽ നിന്നാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ ഉടമ ആരാണ്? തങ്ങൾ തന്നെയാണ്.
അപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചാൽ, സാധാരണക്കാരനൊരാൾ മരിച്ചാൽ അതോടുകൂടി അയാളുടെ ഉടമസ്ഥാവകാശം നീങ്ങി അനന്തരാവകാശികളിലേക്ക്. എന്നാൽ തങ്ങളുടെ ഉടമസ്ഥാവകാശം നീങ്ങുന്നില്ല. കാരണം അവിടുന്ന് ശാരീരികമായി പിരിഞ്ഞെങ്കിലും ഖബറിൽ ഹയാത്തിലുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് മക്കളുടെയും ഭാര്യമാരുടെയും ചെലവിനേക്ക് അവരുടെ സ്വത്ത് ബാക്കിയുണ്ടെങ്കിൽ അത് ചെലവാക്കണമെന്നാണ്. വഅന്നഹു ലൗ ഖസദഹു ളാലിമുൻ വജബ അലാ മൻ ഹളറഹു അൻ യബ്ദുല നഫ്സഹു ദൂനഹു. തങ്ങൾക്കെതിരെ ഒരാൾ തിരിഞ്ഞാൽ തങ്ങളുടെ അഭിമാനത്തിനോ തങ്ങളുടെ ശരീരത്തിനോ തങ്ങളുടെ സുന്നത്തിനോ എതിരെ ഒരാൾ തിരിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രവാചക നിന്ദ ഒരാൾ നടത്തുകയാണെങ്കിൽ ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ് അൻ യബ്ദുല നഫ്സഹു ദൂനഹു, തങ്ങളുടെ മുന്നിൽ സ്വയം പ്രതിരോധിച്ച് നിൽക്കുക. സ്വന്തം ശരീരം തന്നെ, തങ്ങളുടെ ശരീരം ആപത്തിൽ പെടുന്നുണ്ടെങ്കിൽ സ്വന്തം ശരീരം തന്നെ അതിനുവേണ്ടി സമർപ്പിച്ച് പ്രതിരോധിച്ച് നിൽക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഒരാൾ പ്രവാചക നിന്ദ നടത്തുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കൽ സത്യവിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയാണ്. വകാന മിൻ ഖസായിസിഹി, ഇമാം ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു ഇദാ ഗസാ ബിനഫ്സിഹി യജിബു അലാ കുല്ലി അഹദിൻ അൽ ഖുറൂജു മഅഹു. തങ്ങൾ സ്വയം ഒരു യുദ്ധത്തിനിറങ്ങുകയാണെങ്കിൽ, അത് തങ്ങളുടെ ഹയാത്ത് കാലത്ത് തങ്ങൾ സ്വയം ഒരു യുദ്ധത്തിനിറങ്ങുകയാണെങ്കിൽ മറ്റുള്ളവരെ ക്ഷണിക്കാതെ തന്നെ, മറ്റുള്ളവർക്ക് പ്രത്യേക ഓർഡറൊന്നും ഇല്ലാതെ തന്നെ അവരെല്ലാവരും തങ്ങളോടുകൂടെ യുദ്ധത്തിന് പുറപ്പെടൽ നിർബന്ധമാണ്. വകാന ഇദാ ഹളറ അസ്സഫ യഹ്റുമു അലാ മൻ മഅഹു അൻ യുവല്ലു അൻഹു ദുബർ. ഇനി യുദ്ധത്തിന് വരി കെട്ടി നിന്നാൽ, യുദ്ധത്തിന് സൊഫ് കെട്ടി നിന്നാൽ പിന്നെ തങ്ങളവിടെ ഉണ്ടായിരിക്കെ ഒരാൾക്ക് പോലും പിന്തിരിഞ്ഞോടാൻ പാടില്ല, ഹറാമാണ്. തങ്ങളവിടെ ഉണ്ടായിരിക്കെ പിന്തിരിഞ്ഞോടൽ ഹറാമാണ്. വഅന്ന മഹറൽ മിസ്ലി ലാ യുതസവ്വറു ഫി ഇബ്നതിഹി ലിഅന്നഹു ലാ മിസ്ല ലഹാ വഹുവ ഹുസ്നുൻ ബാലിഗുൻ. അന്ന മഹറൽ മിസ്ലി, ഒരു മഹർ മിസ്ലി, തങ്ങളുടെ മകളായ ഫാത്തിമ ബീവിയുടെ കാര്യത്തിൽ ഒരു മഹർ മിസ്ല് ഒരിക്കലും തങ്ങളുടെ മകളുടെ കാര്യത്തിൽ സങ്കല്പിക്കാൻ കഴിയൂല. മഹർ മിസ്ല് എന്നതിൻ്റെ ഉദ്ദേശം ഓരോ നാട്ടിനും ഓരോ സ്ത്രീകൾക്കും അവരുടെ തറവാടിനും ഭംഗിക്കൊക്കെ അനുസരിച്ചുള്ള വിവാഹം ചെയ്യുമ്പോൾ കൊടുക്കേണ്ട വിവാഹ മൂല്യം ഉണ്ടല്ലോ.
അത് തങ്ങളുടെ മകളുടെ കാര്യത്തിൽ ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയുകയില്ല. കാരണം ലിഅന്നഹു ലാ മിസ്ല ലഹ, തങ്ങളുടെ മകൾക്ക് തുല്യമായിട്ട്, സൗന്ദര്യത്തിന് തുല്യമായിട്ട് ഒരു തുല്യമായ ഒരു മൂല്യം കണക്കാക്കാൻ കഴിയൂല. വഹുസ്നുൻ ബാലിഗുൻ, അത് അറ്റമില്ലാത്ത ഒരു കണക്കാക്കാൻ പറ്റാത്ത സൗന്ദര്യമായിരുന്നു. അതുകൊണ്ട് അതിന് തുല്യമായൊരു മൂല്യം കണക്കാക്കാൻ കഴിയൂല എന്നതുകൊണ്ട് അതിന് തുല്യമായൊരു മഹറില്ല. വകശ്ഫു വജ്ഹിഹിന്ന, തങ്ങളുടെ ഭാര്യമാരുടെ മുഖം വെളിപ്പെടുത്താൻ പാടില്ലാതെ ഹറാമാണ്. വകുഫിഹിന്ന, മുൻകൈയും വെളിപ്പെടുത്തൽ ഹറാമാണ്. തങ്ങളുടെ ഭാര്യമാർക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. അതായത് പുരുഷന്മാരുടെ ഭാര്യമാർക്ക് അവരുടെ മുഖവും മുൻകൈയും വെളിപ്പെടുത്താം. എപ്പോൾ? നിരുപാധികം വെളിപ്പെടുത്താമെന്നല്ല, എപ്പോൾ പറ്റും? ലി ഷഹാദത്തിൻ ഔ ഗൈരിഹ, സാക്ഷി നിൽക്കാനോ അല്ലെങ്കിൽ കച്ചവടത്തിൻ്റെ ഇടപാടുകൾക്കൊക്കെ വേണ്ടിയാവുമ്പോൾ മുഖം കാണാം എന്നാണ്. അപ്പം മുഖവും മുൻകൈയും ആ സമയത്ത് സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകൾക്ക് പറ്റും, വെളിപ്പെടുത്താം. എന്നാൽ സാക്ഷി നിൽക്കാൻ വേണ്ടി പോലും അല്ലെങ്കിൽ കച്ചവടം പോലെയുള്ള ഇടപാടുകൾക്ക് വേണ്ടി പോലും ഒരിക്കലും തങ്ങളുടെ ഭാര്യമാർ മുഖവും മുൻകൈയും വെളിപ്പെടുത്തൽ പാടില്ല. വസു ആലുഹുന്ന മുഷാഫഹത്തൻ, അവരോട് അഭിമുഖമായി മുഖാമുഖം സംസാരിക്കാൻ പാടില്ല. വസ്വലാത്തുഹുന്ന അലാ ളുഹൂരിൽ ബുയൂത്തി, അവർ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ വെച്ച് അവർക്ക് നിസ്കരിക്കാൻ പറ്റൂല. മറ്റുള്ളവർ കാണുന്ന ഒരു വിധവും അവർക്ക് അനുവദനീയമല്ല എന്ന്. സ്ത്രീകൾക്കുള്ള പ്രത്യേകമായ നിയമങ്ങളാണ് തങ്ങളുടെ ഭാര്യമാർക്കുള്ള. വ അന്നഹുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, തങ്ങളുടെ ഭാര്യമാർ അവരുടെ പ്രത്യേക സ്ഥാനമാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവർ സത്യവിശ്വാസികളുടെ ഉമ്മമാരാണ്. വ വുജൂബു ജുലൂസിഹിന്ന ബഅദഹു ഫിൽ ബുയൂത്തി, തങ്ങൾ വഫാത്തായതിനു ശേഷം അവർ വീട്ടിൽ അവരുടെ സ്വന്തം വീടുകളിൽ തന്നെ ഇരിക്കൽ അവർക്ക് നിർബന്ധമാണ്. അവർക്ക് അവരുടെ സ്വന്തം വീടുകളിൽ തന്നെ കഴിഞ്ഞുകൂടൽ നിർബന്ധമാണ്. വത്തഹരീമു ഖുറൂജിഹിന്ന, അവർ ഹജ്ജിന് പോലും പോകരുത്, ഉംറക്ക് പോലും പോകരുത് എന്നും അഭിപ്രായമുണ്ട്. വ അബാഹ ലഹുന്ന വലി ആലിഹി അൽ ജുലൂസ് ഫിൽ മസ്ജിദി മഅൽ ഹൈളി വൽ ജനാബ, തങ്ങളുടെ ഭാര്യമാർക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് അവർക്ക് പള്ളിയിൽ ഹൈലുകാരായി അല്ലെങ്കിൽ ജനാബത്തുകാരായി പള്ളിയിൽ പ്രവേശിക്കാം എന്നത്. അത് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ ഭാര്യമാർക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. അന്ന തതവ്വുഅഹു ഫിസ്സലാത്തി ഖായിദൻ കതതവ്വുഇഹി ഖായിമൻ. നമ്മൾ സുന്നത്ത് നിസ്കരിച്ചാൽ ഈ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുമ്പോൾ ഉള്ളതിൻ്റെ പകുതി കൂലിയാണ് ഇരുന്ന് നിസ്കരിക്കുമ്പോഴുള്ളത്. എന്നാൽ തങ്ങൾക്കോ എഴുന്നേറ്റ് നിന്നാലും ഇരുന്ന് നിസ്കരിച്ചാലും എഴുന്നേറ്റ് നിന്നതിൻ്റെ തുല്യം പ്രതിഫലമാണ്. അപ്പോൾ എഴുന്നേറ്റ് നിന്നതുപോലെ തന്നെയാണ് ഇരുന്ന് നിസ്കരിച്ചാലും. നമുക്ക് നിന്ന് നിസ്കരിക്കുന്നവൻ്റെ പകുതി കൂലിയേ ഉള്ളൂ ഇരുന്ന് നിസ്കരിക്കുന്നവന്. അപ്പോൾ വ്യത്യാസം നമുക്ക് മനസ്സിലാകും. പിന്നെ വയുഖാതിബുഹുൽ മുസല്ലി, നിസ്കാരത്തിൽ ഒരേ ഒരു വ്യക്തിയോട്, സൃഷ്ടികളിൽപ്പെട്ട ഒരേ ഒരു വ്യക്തിയോട് മാത്രമേ അഭിസംബോധന ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വലാ യുഖാതബു ഗൈറുഹു. വേറെ ഒരു സൃഷ്ടിയോടും നിസ്കാരത്തിൽ അഭിസംബോധന പാടില്ല. അത് പറ്റുന്നത് തങ്ങളോട് മാത്രമാണ്. അപ്പോൾ നിസ്കാരത്തിൽ അഭിസംബോധന ചെയ്യാൻ നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ള നിർബന്ധ നിർദ്ദേശമുള്ള ഒരേ ഒരു സൃഷ്ടി മാത്രമേ ഉള്ളൂ, അത് തങ്ങളോടാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഈ സ്ഥലത്ത് പറഞ്ഞത് അഹ്ലിർ ശഖ്സഹുൽ കരീം. അത് പറയുമ്പോൾ നിൻ്റെ മനസ്സിൽ ആ വലിയ വ്യക്തിത്വത്തെ നിൻ്റെ മനസ്സിൽ നീ കൊണ്ടുവരണം. അവിടെ നിൻ്റെ വലിയ വ്യക്തിത്വത്തെ നീ മനസ്സിൽ ആലോചിക്കണം എന്ന് അത്രയും താളീമോടുകൂടി വേണം അത്തഹിയാത്ത് ചൊല്ലാൻ എന്ന് ഇമാം ഗസാലി റഹിമഹുല്ലാഹു തആല നമ്മളോട് പറയുന്നുണ്ട്.